നമ്രിതിന്റെ തെയ്യം ചിത്ര പ്രദർശനം പതിനെട്ട് മുതൽ.
ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
വെള്ളൂർ ഗവർമെന്റ് എൽ പി സ്കൂൾ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ നമ്രിതിന്റെ തെയ്യം ചിത്രപ്രദർശനം ഏപ്രിൽ പതിനെട്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെ പയ്യന്നൂർ ഗാന്ധി പാർക്ക് ആർട്ട് ഗാലറിയിൽ നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരള ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ ഏപ്രിൽ പതിനെട്ടിന് രാവിലെ പത്തേ മുപ്പതിന് നടക്കുന്ന ചടങ്ങിൽ മുൻ എം പി പി കരുണാകരൻ പ്രദർശനം ഉദ്ഘാടനം ചെയ്യും. നിരവധി പ്രമുഖ വ്യക്തികളും സംബന്ധിക്കും. കുട്ടിത്തത്തിന്റെ നിഷ്കളങ്കതയിലുള്ള രേഖകളും വർണ്ണങ്ങളും ഉപയോഗപ്പെടുത്തി തൻ്റേതായ ശൈലിയിൽ നമ്രിത് വരച്ച മുപ്പത്തൊൻപതോളം തെയ്യച്ചിത്രങ്ങളാണ് എമ്പുരാൻ തെയ്യം മുപ്പത്തിയൊമ്പത് എന്ന പ്രദർശനത്തിലൂടെ രണ്ടാം ക്ലാസ്സുകാരനായ നമ്രിത് ഒരുക്കുന്നത്. ചെറുപ്പം മുതൽ തന്നെ ചെണ്ടയോടും തെയ്യങ്ങളോടും അടങ്ങാത്ത താല്പര്യം പ്രകടിപ്പിക്കുന്ന നമ്രിതിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായ ചിത്ര ശില്പ കലകൾ പഠിക്കുക എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കാനായി ഇപ്പോൾ ആർട്ടിസ്റ്റ് രവീന്ദ്രൻ്റെ ചെമ്പ്രങ്കാനം ചിത്രശില്പ കലാ അക്കാദമിയിൽ ചേർന്നിരിക്കുകയാണ്. നമ്രിതിൻ്റെ മാതാപിതാക്കളായ നിടുവപ്പുറത്തെ അനീഷ്, രശ്മി എന്നിവരും നമ്രിതിൻ്റെ ഉള്ളിലെ കലാകാരനെ കണ്ടെത്തി പരമാവധി പ്രോത്സാഹിപ്പിക്കുന്ന ആർട്ടിസ്റ്റ് തൃക്കരിപ്പൂർ രവീന്ദ്രനും മാധ്യമ സമ്മേളനത്തിൽ സംസാരിച്ചു. News bureau, പയ്യന്നൂർ.
ശ്വാസം വലിച്ചുവിട്ടേ. എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
ഉം, ഒരു വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.